ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളെ SCERT text ബുക്കുകളൂടെ പഠിച്ചു തുടങ്ങുക. ഏതൊക്കെ പോർഷൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് വായിക്കണം, അല്ലെങ്കിൽ എവിടുന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് തന്നെ പഠിച്ചു പോകാൻ പറ്റും. ഹായ് ഓൾ, Maxsima Learning ആപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ എല്ലാവരും LDC പരീക്ഷയുടെ ഒരു ചൂടിലായിരിക്കും അല്ലേ? എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചു തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ജനുവരി 3 എക്സാം അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇപ്പൊ ലാസ്റ്റ് മൊമെന്റ് വരെ നോക്കി നിൽക്കേണ്ട, അതിന് മുന്നേ തന്നെ എക്സാം ഒക്കെ അപ്ലൈ ചെയ്യുക. ഇപ്പൊ പലരും ഇപ്പൊ ഒരു സംശയത്തിന്റെ നിഴലില ഇപ്പോഴും എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ള ഒരു ഡൗട്ടിൽ നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവർക്കൊക്കെ സംശയം എങ്ങനെയാണ് ഇതൊന്ന് തുടങ്ങേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ കവർ ചെയ്യണം, എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്ത് കാര്യങ്ങൾ പഠിക്കേണ്ടതെന്നുള്ള ഒരു സംശയത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പേർക്ക് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവർക്കും Maxsima Learning ആപ്പിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ ഒരു വ്യക്തമായ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ LDC പരീക്ഷയ്ക്ക് ഒരു വ്യക്തമായ സിലബസ് ഉണ്ട്. ഇപ്പൊ പുതിയ സിലബസ് നിങ്ങൾക്ക് ഇറക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസിൽ നിന്നും ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രമേ ഈ പ്രാവശ്യത്തെ സിലബസിൽ ഉണ്ടാവുകയുള്ളൂ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സിലബസിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. ഈ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം എല്ലാവർക്കും ഒരേപോലുള്ള സമയമായിരിക്കത്തില്ല ലഭിക്കുന്നത്. ചിലർക്ക് 3 മണിക്കൂർ കിട്ടും, ചിലർക്ക് 5 മണിക്കൂർ കിട്ടും, ചിലർക്ക് അതിൽ കൂടുതൽ സമയം കിട്ടും. അതിലിപ്പോ ഓരോരുത്തർക്ക് ഡിപ്പെൻഡ് ആണ്. അപ്പൊ അതിലൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് എത്ര സമയമാണോ കിട്ടുന്നത് അതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന സമയം എത്രയാണോ അത് ബേസ് ചെയ്തിട്ട് നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം. ഇപ്പൊ ഈ പലരും സ്റ്റഡി പ്ലാൻ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. അവർക്ക് ഇഷ്ടമുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള പോർഷൻ മാത്രം, അല്ലെ പഠിക്കാൻ താല്പര്യമുള്ള ഭാഗം മാത്രമേ അവർ ആ സ്റ്റഡി പ്ലാനിൽ ഉൾക്കൊള്ളിക്കത്തുള്ളൂ. ഇപ്പൊ ചിലർക്ക് മാത്സ് ഇഷ്ടമായിരിക്കത്തില്ല, അപ്പൊ അവരാരും എന്ത് ചെയ്യത്തില്ല, ഈ മാത്സ് ആ ടൈം ടേബിൾ ഉൾക്കൊള്ളിക്കത്തില്ല. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഏരിയാസും ഈക്വൽ ആയിട്ട് കവർ ചെയ്ത് പോകാൻ പറ്റത്തില്ല. സോ എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്ത്, ഇപ്പം 10 സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ 10-ന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ സ്റ്റഡി പ്ലാന് നിങ്ങൾ സെറ്റ് ചെയ്യുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അതിൽ ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നിങ്ങൾ ഫുൾ മാർക്ക് നേടിയെടുക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിം. അപ്പൊ അതിന് ഈ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ ഒരു മിനിമം ഒരു ഹാഫ് ആൻ അവർ സമയമെങ്കിലും എന്തിനു കൊടുക്കണം, ഈ മാത്സ്, മലയാളം, ഇംഗ്ലീഷിന് കൊടുക്കണം. ചിലർക്ക് ഇത് ഭയങ്കര വീക്ക് ഏരിയ ആയിരിക്കും, മാത്സ് ഒന്നും നന്നായിട്ട് ഒട്ടും അറിയാത്തവർ കാണും, ചിലർക്ക് ഇത് നന്നായിട്ട് അറിയാവുന്നവർ കാണും. അവരൊരു അരമണിക്കൂർ വെച്ച് കൊടുത്താൽ മതി. പക്ഷെ ഇത് നല്ല ഇതായിട്ടുള്ള വീക്ക് ഏരിയ ആയിട്ടുള്ളവർ എന്ത് ചെയ്യണം, കൂടുതൽ സമയം ഈ ഒരു പോർഷന് കൊടുത്തിട്ട് തന്നെ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുക. അപ്പം മെയിനായിട്ടും ആദ്യം നിങ്ങൾ LDCയുടെ ഒരു സിലബസ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുക. സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തതിന് ശേഷം ഓരോ ദിവസവും നിങ്ങൾ പഠിച്ചു തീരുന്ന കാര്യങ്ങൾ സിലബസിൽ വ്യക്തമായിട്ട് മാർക്ക് ചെയ്തു പോവുക. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോ ദിവസവും നിങ്ങൾ എത്രത്തോളം കവർ ചെയ്ത് പോകുന്നുണ്ടെന്ന്. ഇത് കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ ഇന്ന് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചൊന്ന് റിവിഷൻ ചെയ്തതിന് ശേഷം വേണം അടുത്ത ദിവസത്തെ ടോപ്പിക്ക് പഠിക്കാനായിട്ട്. ചിലർ ഓരോ ദിവസവും അന്നെന്നുള്ളത് പഠിച്ചു പഠിച്ചു പോകും, റിവിഷൻ ചെയ്യത്തില്ല. PSC പരീക്ഷയുടെ വിജയത്തിന്റെ ഏറ്റവും മോസ്റ്റ് ആയിട്ടുള്ള കാര്യം റിവിഷൻ എന്നുള്ളതാണ്. അപ്പൊ ഓരോ ദിവസവും പഠിക്കും തോറും നിങ്ങൾ തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ റിവിഷൻ ചെയ്തു പോവുക. ഇതാണ് നിങ്ങൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം. ഈ കഴിഞ്ഞ 3-4 വർഷങ്ങളിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും SCERT text ബുക്കുകളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും വരുന്നത്. അപ്പൊ നിങ്ങൾ 2019 നടന്ന VOയുടെ പരീക്ഷ മുതൽ ഇപ്പൊ ഈ 2023 റീസെന്റ് ആയിട്ട് നടന്ന ഖാദി ബോർഡ് LDC പരീക്ഷ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ കളക്ട് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്തിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്യണം. അപ്പൊ അത് വെറുതെ ഒരു എക്സാമായിട്ട് എഴുതുകയല്ല ചെയ്യേണ്ടത്. OMR ഇപ്പൊ 1.25 മണിക്കൂറാണ് നമ്മുടെ എക്സാം ഹാളിലെ പരീക്ഷാ സമയം. അപ്പൊ നമ്മുടെ വീട്ടിലിരുന്ന് പരീക്ഷ എഴുതുമ്പോൾ 1.25 മണിക്കൂറല്ല, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ താഴെ ഒരു 55 മിനിറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ OMR തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ പരീക്ഷ എഴുതണം. പരീക്ഷ എഴുതിയതിന് ശേഷം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യണം. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് നോക്കിയതിന് ശേഷം എത്ര ശരി നിങ്ങൾക്ക് കിട്ടി, എത്ര തെറ്റാണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പഠിക്കണം. ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാത്ത ഏരിയാസ്, ഏതൊക്കെയാണ്, എവിടെയൊക്കെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ മാത്സ് മലയാളം ഒക്കെ ആ സമയത്തിനുള്ളിൽ എത്രത്തോളം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു അവബോധം കിട്ടും. അപ്പൊ ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ SCERT text ബുക്കുകളൂടെ പഠിച്ചു തുടങ്ങുക. ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ട് SCERT text ബുക്കുകളിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താന്ന് ചോദിച്ചാൽ, ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്ന ഏരിയാസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ ഏതൊക്കെ പോർഷൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് വായിക്കണം, അല്ലെങ്കിൽ എവിടുന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് തന്നെ പഠിച്ചു പോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാതെ പുസ്തകം വായിക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും വായിക്കുന്നത്. അത് നിങ്ങൾക്ക് ശരിക്കും അന്നേരം മനസ്സിലാവത്തില്ല. പിന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്യുമ്പം ഓർക്ക് ഞാൻ ആ ചാപ്റ്റർ വായിച്ചിട്ട് പിന്നെ എന്തുകൊണ്ട് എനിക്കിതിൻ്റെ ആൻസർ കിട്ടിയില്ല. അപ്പം നേരെ ക്വസ്റ്റ്യൻ പേപ്പർ ടു SCERT പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും പാരലായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പഠിച്ചു തുടങ്ങുന്ന ഏതൊരാളും ഈ ക്വസ്റ്റ്യൻ പേപ്പർ SCERT എന്നുള്ളതായിരിക്കണം ഫസ്റ്റ് നിങ്ങൾ തീർക്കേണ്ട കാര്യം. ഓക്കെ, ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പൊ SCERT text ബുക്കുകൾ നിങ്ങൾ വായിച്ചു, അതിന്റെ not set ചെയ്തു, അതിന് പാരലായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നോക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ സിലബസിലുള്ള മറ്റ് ചില കാര്യങ്ങൾ കാണും. ഇപ്പൊ കേരള ഭരണരംഗം പോലുള്ള കാര്യങ്ങളിൽ ഇമ്പോർട്ടൻറ്റ് ലോസുകൾ, ഇതൊക്കെ നിങ്ങൾ എക്സ്ട്രാ വായിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിനുശേഷം നിങ്ങൾ ആ ഒരു ഏരിയാസിന് വേണം ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട്. ഇപ്പൊ ഏതൊരു ഭാഗമാണെങ്കിലും, ഇപ്പൊ SCERT ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്യുമ്പോഴാവട്ടെ, അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വായിക്കുമ്പോഴാവട്ടെ, എല്ലാത്തിനും നിങ്ങൾ എന്ത് ചെയ്യണം, വ്യക്തമായിട്ടൊരു not set ചെയ്യണം. ഈ not set ചെയ്ത് പോകുമ്പോൾ ഉള്ള ഗുണം, നിങ്ങൾക്ക് റിവിഷൻ എളുപ്പമാണ്, പെട്ടെന്നൊരു ഡൗട്ട് വന്നാൽ നോക്കാൻ എളുപ്പമാണ്. ചിലർ not set ചെയ്യാതൊക്കെയാണ് പഠിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് റിവിഷൻ പ്രോപ്പറായിട്ട് നടത്താൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഡൗട്ട് വന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല. അപ്പം ഒന്ന് പഠിക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ടൊരു നോട്ട് എഴുതി കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ വെച്ചേക്കുവാണെങ്കിൽ ഏത് സമയവും റിവിഷനിങ് എളുപ്പമാണ്. നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ കൈകൊണ്ട് തന്നെ എഴുതിയ ആ നോട്ടിൽ നിങ്ങളുടെ മൈൻഡ് അങ്ങ് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളുടെ ഒരു ഊഹം വെച്ചിട്ട് ഏകദേശം ഒരു 6 to 7 months, അതായത് ഒരു ജൂൺ ജൂലൈ മാസത്തോടു കൂടിയാണ് നമ്മുടെ LDC പരീക്ഷ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ടൈം ലിമിറ്റ് സെറ്റ് ചെയ്യണം. അതായത് നിങ്ങൾക്കറിയാം, ഇപ്പൊ SCERT text book ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാനുണ്ട്, അത് കൂടാതെ സിലബസിലുള്ള മറ്റു കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം നിങ്ങളൊരു ടൈം സെറ്റ് ചെയ്യണം. അതായത് ഒരു 1.5 മന്തിനുള്ളിൽ SCERT chapters തീർക്കുക, അതിനുശേഷം നിങ്ങൾ അഡീഷണൽ കാര്യങ്ങൾ വായിക്കുക, then revision. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ഒരു 6 മാസം സമയം ഉണ്ടെങ്കിൽ ഈ 6 മാസത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, പർട്ടിക്കുലർ ആയിട്ട് ഡിവൈഡ് ചെയ്യണം. 2 months ഇത്ര കാര്യങ്ങൾ നോക്കുക, അടുത്ത മാസം ഇത്ര കാര്യങ്ങൾ നോക്കുക, then revision എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആയിട്ടുള്ള ടൈം വെച്ചിട്ട് നിങ്ങൾ അതിനെ ഡിവൈഡ് ചെയ്യണം. അപ്പൊ നിങ്ങൾ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുമ്പോഴും എന്തായിരിക്കണം, ഈ ഒരു രീതിക്ക് വേണം സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാനായിട്ട്. ഏത് രീതിയാണെങ്കിൽ പോലും ആദ്യത്തെ 100-നുള്ളിൽ ഒരു റാങ്ക് ആവണം നിങ്ങളുടെ ലക്ഷ്യം. ഇപ്പൊ 2024 LDC പരീക്ഷ നടക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഇതിന്റെ ഈ വർഷം ലാസ്റ്റോടുകൂടി 2024 ലാസ്റ്റോടുകൂടി ഇതിന്റെ ലിസ്റ്റ് വരും. അപ്പൊ നെക്സ്റ്റ് ഇയർ 2025 ഈ ഒരു സമയമാകുമ്പോൾ ജോലിക്ക് കയറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ 100-നുള്ളിൽ ഒരു റാങ്ക് തന്നെ മേടിച്ചിരിക്കണം. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോൾ നിങ്ങൾ ഒരു ജോലിക്ക് കയറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടും ചിട്ടയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 100-നുള്ളിൽ ഒരു റാങ്ക് നേടാൻ പറ്റും. ഇത് കിട്ടാത്ത കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് വ്യക്തമായിട്ട് പഠിക്കാത്ത പലരും പറയും PSC എന്നൊക്കെ പറയുന്നത് കിട്ടാത്ത കാര്യങ്ങളാണ്, നിങ്ങൾ എത്ര പഠിച്ചാലും കിട്ടത്തില്ല, ഒരുപാട് GK വായിക്കണം, ഒരുപാട് GK ഒക്കെ പഠിച്ചാൽ മാത്രമേ ഇതൊക്കെ കിട്ടത്തുള്ളൂ, മാത്സ് അറിയാത്തവർക്ക് കിട്ടത്തില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു വ്യക്തമായ സ്റ്റഡി പ്ലാനോട് കൂടി നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. 100% 100-നുള്ളിൽ ഒരു റാങ്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മാക്സിമ ലേണിംഗ് ആപ്പിൽ ഉടനെ തന്നെ LDCയുടെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ ഒരു കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ഈ കോഴ്സിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ SCERT chapter wise ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അത് എല്ലാ സബ്ജക്റ്റിന്റെയും ഉണ്ടായിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ SCERT chapter wise എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ തരും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡെയിലി മോക്ക് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകൾക്ക് ഒരു വ്യക്തമായിട്ടുള്ള സ്റ്റഡി പ്ലാനും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ SCERT chapter wise ക്ലാസ്സുകൾ കൂടാതെ സിലബസിലുള്ള അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കും പ്രത്യേക ക്ലാസ്സുകളുണ്ട്. ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഓരോ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അതായത് പലർക്കും ബുദ്ധിമുട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ഭാഗത്തു നിന്നുമുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ഒരു പ്രത്യേക ഡിസ്കഷനും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ അന്നന്ന് തരുന്ന സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്ത് പഠിക്കുന്ന ഏതൊരാൾക്കും ആദ്യത്തെ 100-നുള്ളിൽ ഒരു റാങ്ക് നേടിത്തരുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ ഇനിയുള്ള ഒരു 6-7 മാസം നിങ്ങളൊരു 3 to 5 hours സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു ജോലി നേടാൻ സാധിക്കും. ഇനിയുള്ള ഒരു 6-7 മാസം ഒരു 3 മുതൽ 5 മണിക്കൂർ സമയം നിങ്ങൾ മാറ്റി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു ജോലി നേടാൻ സാധിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്യാനായിട്ട് നമുക്കൊരു പേഴ്സണൽ മെന്റർ അസിസ്റ്റൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മെന്ററിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ സാധിക്കും. പല കുട്ടികളും പല ലേണിംഗ് ആപ്പിലും ജോയിൻ ചെയ്തിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും പഠിക്കാതെ നല്ലൊരു റിസൾട്ട് കിട്ടാതെ വരും. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, നിങ്ങൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തരുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാകുക. ഇനിയുള്ള ഒരു 6-7 മാസം ഒരു 3 മുതൽ 5 മണിക്കൂർ സമയം നിങ്ങൾ എന്ത് മാറ്റി വെച്ചിട്ട് ആ ഒരു സമയം നിങ്ങൾ പഠിക്കാനായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. അതിനകത്ത് ഒരു സംശയമില്ല. നിങ്ങളുടെ ചുറ്റും നെഗറ്റീവുകൾ പറയാനായിട്ട് ഒരുപാട് പേര് കാണും. പഠിച്ചിട്ടൊന്നും കാര്യമില്ല, PSCയിലൊന്നും ആർക്കും ജോലിയൊന്നും കിട്ടുന്നില്ല. നിങ്ങളിനി ഒരു 6-7 മാസം ഇത്തരത്തിലുള്ള നെഗറ്റീവ് ടോക്സിനൊന്നും ചെവി കൊടുക്കണ്ട. നിങ്ങൾ ഇന്നു മുതൽ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ ഇന്നു മുതൽ തന്നെ നിങ്ങളുടെ ലക്ഷ്യം ആദ്യത്തെ 100-നുള്ളിൽ ഒരു റാങ്ക് തന്നെ ആയിരിക്കണം. ഈ പരീക്ഷ ഞാൻ നേടിയിരിക്കും എന്നുള്ളതല്ലാതെ വേറെ ഒന്നിനും നിങ്ങൾ ചെവി കൊടുക്കണ്ട.
നിങ്ങളുടെ റൂമിൽ ഇന്ന് തന്നെ LDC 2024 first rank എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഒരു പേരും കൂടെ എഴുതി നിങ്ങളൊന്ന് ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇന്ന് മുതൽ തന്നെ അത് എപ്പോഴും നിങ്ങളുടെ കണ്ണിൽ അത് വരണം. ആ രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുന്നത് എവിടെയാണോ അവിടെ തന്നെ അങ്ങനെ ഒരു പേപ്പർ ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് വ്യക്തമായിട്ട് തന്നെ പഠിക്കുക. നമ്മുടെ മാക്സിമം സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഞങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങൾ പഠിക്കാൻ തയ്യാറായാൽ മതി. ഉടനെ തന്നെ നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങളെ എല്ലാവരെയും ആദ്യത്തെ ഒരു 100 റാങ്കിനുള്ളിൽ എത്തിക്കാനുള്ള മാക്സിമം സപ്പോർട്ട് Maxsima Learning ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരും പഠിക്കാൻ തയ്യാറാകുക. Thank you.